അന്യായമായ കോർട്ട് ഫീ സ്റ്റാമ്പ് വില വർധനവിനെതിരെ കേരള അഡ്വക്കേറ്റ് ക്ലർക്സ് അസോസിയേഷൻ ചാലക്കുടി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കിഴക്കേ ചാലക്കുടി വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും. നറുക്കെടുപ്പിലൂടെ 50 ദിവസം 50 ഭാഗ്യശാലികൾക്ക് സ്വന്തമാക്കാം.
Admissions open 2025-26, Pre-KG to class 11. Crescent Public School, Chalakudy.
Chalakudy Bar Association Vice President Advocate Tomy Jacob ഉദ്ഘാടനം ചെയ്തു. KCA president E T Basheer അധ്യക്ഷത വഹിച്ചു. P K Jayan, T K Jayamohanan, advocate O D Balachandran, advocate poly Kanichayi, advocate M D Shaju തുടങ്ങിയവർ സംസാരിച്ചു.
ങ്ങളും സമര മാർഗങ്ങളും നമ്മുടെ രാജ്യത്തുണ്ടാവും. ഇത് സാധാരണക്കാരന് നീതി ലഭിക്കാതെ വരുമ്പോൾ നമ്മുടെ സമൂഹം വളരെ ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് നടന്നു പോകേണ്ടി വരും. കാരണം നമുക്ക് നീതിക്ക് വേണ്ടി നമുക്ക് കോടതിയിൽ നിന്ന് നമുക്ക് നീതി കിട്ടും. ആ നീതി നമുക്ക് കോടതിയിൽ നിന്ന് സമീപിക്കാനായിട്ട് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ അതിലും കുറഞ്ഞ വിലയ്ക്ക് നീതി കിട്ടാവുന്ന സംവിധാനങ്ങൾ പോകും. നമുക്ക് പണ്ട് ബോംബെയിൽ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പലയിടത്തും നമ്മൾ എന്തെങ്കിലും കൊടുക്കലും വാങ്ങലൊക്കെ കൊട്ടേഷൻ കൊടുക്കുക ചെയ്യുക. 1 ലക്ഷം രൂപ കൊടുത്ത് നീതി മേടിക്കാൻ പോകണമെങ്കിൽ പക്ഷേ 25,000 രൂപ കൊടുത്ത് കൊട്ടേഷൻ കൊടുക്കേണ്ട സ്ഥിതിയിലേക്ക് ആളുകൾ മാറും. അത് നമ്മുടെ രാജ്യത്തെ ക്രമസമാധാനത്തിന് ഭയങ്കരമായ ഭംഗം വരുത്തും. ഇതൊക്കെ സർക്കാർ മനസ്സിലാക്കണം. ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കണം. ഈ സമരത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നേതൃത്വം അംഗീകരിക്കുന്ന അഭിഭാഷക സംഘടനയായ ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുന്നു.
Chirayath jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ jewellery, Chalakudy.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി ഹൈപ്പർ മാർക്കറ്റ്, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.